അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷെയ്ഖ് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ പന്ത്രണ്ട് കൊല്ലക്കാലം എൻ്റെ ശരീരത്തെ പരിശീലിപ്പിച്ചു കൊണ്ടിരുന്നു. എന്തിനാണ് പരിശീലിപ്പിച്ചത്? അതിൽ അഞ്ച് കൊല്ലം ഞാൻ എൻ്റെ ശരീരത്തെ ഒരു കണ്ണാടിയായി വീക്ഷിച്ചു. ശരീരത്തിൻ്റെ ദുർമോഹങ്ങളെ എങ്ങനെയാണ് നശിപ്പിക്കുക എന്ന് ഞാൻ പരിശോധിക്കുകയായിരുന്നു. പിന്നെ ഒരു കൊല്ലം എൻ്റെ ശരീരത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും മധ്യ വീക്ഷിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ബോധ്യമായി എൻ്റെ ദേഹത്തിൽ അനിസ്ലാമികത്വമുണ്ടെന്ന്. അത് നശിപ്പിക്കാൻ വേണ്ടി പിന്നെ അഞ്ച് കൊല്ലം ഞാൻ പരിശ്രമിച്ചു. എങ്ങനെയാണത് നശിപ്പിക്കേണ്ടതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. സൃഷ്ടികളെല്ലാം നിർജീവങ്ങളാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ അവരുടെയെല്ലാം മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്തു. അഥവാ സൃഷ്ടികളുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ അവസാനിപ്പിച്ചു എന്നാണ് ചുരുക്കം. ഒരു സൂഫി വര്യൻ പറയുന്നു, ഞാനൊരു മലമുകളിൽ ഒരു യുവാവിനെ കണ്ടു. അദ്ദേഹം പേടിച്ച് വിറക്കുകയും കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണ് താങ്കൾ കരയുന്നത്, താങ്കൾ ആരാണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, യജമാനൻ്റെ സന്നിധിയിൽ നിന്ന് ഒളിച്ചോടിപ്പോന്ന അടിമയാണ് ഞാൻ. ആ യജമാനനെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ കരയുന്നത്. കേട്ടാൽ തോന്നും ഇയാളൊരു അടിമയായിരുന്നു, ഏതോ മുതലാളിൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോന്നതാണെന്ന്. സൂഫി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് കരഞ്ഞിട്ടെന്ത് ഫലം? മാപ്പ് ചോദിച്ച് താങ്കൾക്ക് യജമാനൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോയിക്കൂടെ? യുവാവ് പറഞ്ഞു, കാരണം ബോധിപ്പിക്കാൻ എൻ്റെ പക്കൽ തെളിവൊന്നുമില്ല. പിന്നെ ഞാൻ മടങ്ങിച്ചെല്ലുന്നത് എങ്ങനെ? ഞാൻ ഭയങ്കര കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. സൂഫി ചോദിച്ചു, എങ്കിൽ ആരെയെങ്കിലും ശുപാർശയ്ക്ക് വിളിക്ക്. യുവാവ് പറഞ്ഞു, എല്ലാ ശുപാർശകരും എൻ്റെ യജമാനനെ ഭയപ്പെടുന്നു. അപ്പോൾ സൂഫി ചോദിച്ചു, ആരാണ് താങ്കളുടെ യജമാനൻ? യുവാവ് പറഞ്ഞു, ശൈശവത്തിൽ എന്നെ വളർത്തുകയും യുവത്വത്തിൽ എന്നെ സംരക്ഷിക്കുകയും ചെയ്തവനാണവൻ. ഞാനവനോട് നന്ദികേട് കാണിച്ചു. കഷ്ടം, ഞാൻ ലജ്ജിക്കുന്നു. അദ്ദേഹം എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ നിസ്സീമമാണ്. ഞാൻ മഹാചീത്ത പ്രവർത്തികളാണ് അവനോട് ചെയ്തത്. സർവലോക രക്ഷിതാവായ അള്ളാഹുവാണ് എൻ്റെ യജമാനൻ. സൂഫി പറയുന്നു, ഇത് പറഞ്ഞുകൊണ്ട് ആ യുവാവ് ഒരു അട്ടഹാസം മുഴക്കി. അതോടെ അയാൾ മരിച്ചു വീഴുകയാണ്. ഞാൻ ആശ്ചര്യത്തോടെ വീഴ്ച നിൽക്കുമ്പോൾ ഒരു വൃദ്ധ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ കഥയെല്ലാം അവരോട് പറഞ്ഞു, ഈ മയ്യത്ത് മറവ് ചെയ്യാൻ നമുക്ക് കഴിയുമോ എന്ന് ഞാൻ വൃദ്ധയോട് ചോദിച്ചു. കബർ കുഴിക്കാൻ കയ്യിൽ ആയുധമൊന്നുമില്ല, എനിക്കാണെങ്കിൽ ശേഷിയുമില്ല. ഞാൻ വൃദ്ധയോട് ചോദിച്ചു, നാം എന്തു ചെയ്യും? ഈ മയ്യത്തിനെ മറവ് ചെയ്യേണ്ട കടമ നമുക്കല്ലേ? അത് കേട്ടപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, ഈ മയ്യത്തൊരു സാധാരണ മനുഷ്യൻ്റേതല്ല. അള്ളാഹു ഈ മയ്യത്തിന് കരുണ ചെയ്യട്ടെ. നമുക്ക് ഇതിനെ ഈ നിലയിൽ നിന്ദ്യമായി വിട്ടേക്കാം. ഇഹത്തിലെ നിന്ദ്യരാണ് പരത്തിലെ ശ്രേഷ്ഠർ. ഇതിനുവേണ്ടി മയ്യത്ത് നിസ്കരിച്ച് നമുക്ക് പോകാം. വൃദ്ധയുടെ അഭിപ്രായം സ്വീകരിച്ച് സൂഫി മടങ്ങുകയാണ് ചെയ്തത്. ഷെയ്ഖ് അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, എൻ്റെ സൂഫി ജീവിതത്തിൻ്റെ തുടക്കത്തിൽ എനിക്കൊരു സംശയമുണ്ടായിരുന്നു. ഞാൻ വിജനദേശത്ത് പോയി ഏകാന്ത ജീവിതം നയിക്കുകയോ അതോ വീട്ടിലിരുന്ന് ഇബാദത്ത് ചെയ്യുകയോ, ഏതാണ് വേണ്ടത്, ഏതാണ് നല്ലത്? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ കേട്ടു, അടുത്ത മുകൾ മലമുകളിലൊരു ഷെയ്ഖുണ്ട് എന്ന്. ഞാൻ ആ മലമുകളിലേക്ക് കയറി ചെന്നു. അവിടെ എത്തുമ്പോൾ രാത്രിയാണ്. നേരം പുലർന്ന ശേഷം ഷെയ്ഖിനെ കാണാമെന്ന് തീരുമാനിച്ചു. അദ്ദേഹം ഇബാദത്ത് ചെയ്യുന്ന ഗുഹയുടെ മുന്നിൽ ഞാൻ കാത്തിരുന്നു. അദ്ദേഹം ഗുഹയ്ക്കുള്ളിൽ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു. അല്ലാഹുവേ, എൻ്റെ സൃഷ്ടികളിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നത് നിന്റെ സൃഷ്ടികൾക്ക് അവർക്ക് സ്വാധീനമാക്കി കൊടുക്കാനാണ്. നീ അവർക്ക് സൃഷ്ടികളെ കീഴ്പ്പെടുത്തി കൊടുക്കുകയും അവർ സംതൃപ്തരാകുകയും ചെയ്യുന്നു. എനിക്ക് നിന്റെ സൃഷ്ടികളെ വേണ്ട. ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, നിന്റെ സൃഷ്ടികളെ എന്നിൽ നിന്ന് അകറ്റണമേ. നീ മാത്രമല്ലാത്ത മറ്റാരും എനിക്ക് തുണയില്ലാത്ത അവസ്ഥയിൽ എന്നെ എത്തിക്കണം. ഷെയ്ഖ് അബു ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഈ പ്രാർത്ഥന കേട്ടപ്പോൾ ഞാൻ എൻ്റെ ശരീരത്തോട് പറഞ്ഞു, നീ കേട്ടുകൊള്ളണം, ഏത് കടലിൽ നിന്നാണ് അദ്ദേഹം കോരിയെടുക്കുന്നത്. നേരം പുലർന്നു. ഞാൻ പേടിച്ച് വിറച്ചുകൊണ്ട് ആ മഹാത്മാവിൻ്റെ മുൻ സന്നിധിയിലേക്ക് ചെന്നു. മുഖം കാണിച്ചു സലാം ചൊല്ലിയപ്പോൾ അദ്ദേഹം മടക്കി. ഞാൻ ചോദിച്ചു, ഷെയ്ഖ് അവറുകളുടെ അങ്ങയുടെ അവസ്ഥ എന്താണ്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ രക്ഷയുടെയും ശാന്തിയുടെയും കുളിരിനെ പറ്റിയാണ് ഞാൻ അവനോട് പരാതിപ്പെടുന്നത്. താങ്കൾ വിവേചന ശക്തിയുടെയും നിയന്ത്രണത്തിൻ്റെയും ചൂടിനെ പറ്റി പരാതി ബോധിപ്പിക്കുന്നത് പോലെ. ഞാൻ പറഞ്ഞു, മഹാത്മാവെ, വിവേചന ശക്തിയുടെ ചൂടിനെ പറ്റി എനിക്കറിയാമെന്നാൽ എന്താണ് രക്ഷയുടെയും ശാന്തിയുടെയും തണുപ്പ് എന്നറിയുകയില്ലാതൊന്ന് വിശദീകരിച്ചു തരണം. അദ്ദേഹം പറഞ്ഞു, ഞാനത് രണ്ടിൻ്റെയും മാധുര്യത്തെ ഭയപ്പെടുന്നു. ഞാൻ ചോദിച്ചു, ഷെയ്ഖ് അവറുകളെ, അങ്ങ് ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു, എന്താണ് അങ്ങങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം? അദ്ദേഹം പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, മകനെ, നീ സൃഷ്ടികളെ സ്വാധീനമാക്കിത്തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടല്ലോ, അതിന് പകരമുള്ള എൻ്റെ പ്രാർത്ഥനയാണത്. ഇനി നീ ഇങ്ങനെ പ്രാർത്ഥിക്കണം, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ എന്ന്. അള്ളാഹു സഹായിക്കുന്നവർക്ക് സൃഷ്ടികളുടെ സഹായം എന്തിനാണ്? നമുക്ക് അള്ളാഹു മാത്രം മതി, സൃഷ്ടികളുടെ സ്വാധീനം പിന്നെ എന്തിനാണ്? ഷെയ്ഖ് അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സത്യത്തിൻ്റെ വെളിച്ചം ആ മഹാത്മാവ് എൻ്റെ ഹൃദയത്തിൽ കൊളുത്തിവെക്കുകയായിരുന്നു. ഒരു പുതിയ മനുഷ്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ നിന്നും പിരിഞ്ഞു പോകുന്നത്. ഒരു മനുഷ്യനെ അള്ളാഹു സഹായിക്കാൻ തീരുമാനിച്ചാൽ അവനെ ബുദ്ധിമുട്ടിക്കാൻ ആർക്കും കഴിയില്ല എന്നാണ് ഈ ചരിത്രം നമ്മെ വ്യക്തമാക്കി പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് സഹകരിക്കണം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.